ഹായ്, ഞാൻ ഇരിക്കുന്ന ഇത് കാണുമ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലാവും ഞാനൊരു പ്രാർത്ഥന വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. പക്ഷേങ്കിൽ ഇന്നത്തെ പ്രാർത്ഥന വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, അർജുനന് വേണ്ടിയിട്ടാണ്. കാരണം വെച്ചാൽ ഇന്ന് രാവിലെ മുതൽ എൻ്റെ മനസ്സ് വല്ലാണ്ട് ഡിസ്റ്റർബ് ആവുന്നുണ്ടായിരുന്നു. ഡിസ്റ്റർബ് ആവുന്നെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഭവനത്തിൽ നിന്ന് പോയി പോയിട്ട് ഇങ്ങനെ അപകടത്തിൽപ്പെട്ടു, ഇങ്ങനെ മണ്ണിനടിയിൽ പോയി, അത് കഴിഞ്ഞിട്ട് സമുദ്രത്തിനടിയിൽ പോയി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോരോ വാർത്തകൾ കേൾക്കുന്നു. മകനെ കാണാൻ കഴിയാതെ വേദനിക്കുന്ന അച്ഛനും അമ്മയും, ഭർത്താവിന് വേണ്ടി കാത്തിരിക്കുന്ന ഭാര്യ, അച്ഛന് വേണ്ടി കാത്തിരിക്കുന്ന മകന്, സഹോദരന് വേണ്ടി കാത്തിരിക്കുന്ന സഹോദരികൾ, അങ്ങനെ എല്ലാം കുടുംബാംഗങ്ങൾ മുഴുവനും പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് ആഹാരം കഴിക്കാതെ സമാധാനമായിട്ടൊന്നും ഉറങ്ങാതെ ആ ഒരു വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. പക്ഷേങ്കിൽ ഓരോ ദിവസം കഴിയുമ്പോഴും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പല രീതിയിൽ പരിശ്രമിക്കുന്നുണ്ടല്ലോ, കിട്ടും കിട്ടും, ചിലപ്പം ജീവനോടെ കിട്ടും, അങ്ങനെയൊക്കെയുള്ള കുറേ പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഉണ്ടായിരുന്നല്ലേ. നമ്മൾ ഈ വാർത്ത കേൾക്കുന്ന സമയത്ത് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ജീവനോട് ആളിനെ കിട്ടും, ആളെവിടെയോ ജീവനോടുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് ഇതുവരെയായിട്ടും ആ ഒരു വണ്ടി ഒന്ന് വീണ്ടെടുക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയൊന്ന് കണ്ടെത്താനോ ഒന്നും സാധിക്കുന്നില്ല. മനുഷ്യരാൽ പരിശ്രമിക്കാൻ പറ്റുന്നതിൻ്റെ അങ്ങേ അറ്റം മനുഷ്യരെല്ലാ രീതിയിലും പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ അത് ഒന്നും ഫലവത്താവുന്നില്ല, എല്ലാം നിഷ്ഫലമായിട്ട് പോവാണ്. അപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് രാവിലെ മുതൽ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നതിനെക്കാട്ടിൽ എല്ലാവരും കൂടെ ചേർന്നിട്ട് പ്രകൃതി ഒന്ന് അനുകൂലമാക്കി തരാൻ, അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം കണ്ടെത്താൻ ഒരു വഴി ദൈവം ഒരുക്കണേ എന്നൊന്ന് പ്രാർത്ഥിക്കാൻ. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നതിനെക്കാട്ടി എല്ലാവരും കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് ബലമുണ്ടാവും. ആ പ്രാർത്ഥന ഭയങ്കര ശക്തമേറിയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനകത്ത് ജാതിയോ മതമോ അങ്ങനത്തെ ഉള്ള ഒരു കാര്യമില്ല കേട്ടോ. അങ്ങനെയുള്ള ഒരു വേർകൃത്യവും ഇല്ലാതെ ആണ് ഞാനിന്ന് ഈ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുന്നത്. ഇതിനകത്ത് തെറ്റിദ്ധരിക്കപ്പെടരുതെന്ന് എൻ്റെ ഹൃദയത്തിൽ വലിയൊരു ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതെൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്ന കാര്യമാണ്. ആത്മാർത്ഥമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആ അർജുൻ്റെ വീട്ടിൽ സംഭവിച്ച ഒരവസ്ഥ എൻ്റെ ഭവനത്തിലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ ഇതിനെ ഫേസ് ചെയ്തേനെയായിരുന്നു. ഞാൻ ഇന്ന് രാവിലെ മുതൽ അത് തന്നെ ചിന്തിക്കാറുണ്ട്. ആ അർജുൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും ഭാര്യയും കുഞ്ഞും അവരും നമ്മളെപ്പോലെ മനുഷ്യരല്ലേ, അവരെത്ര ദിവസമായിട്ട് അനുഭവിക്കുന്ന ഒരു വേദനയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു വിശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുക, എത്രയും വേഗം അർജുനെ കണ്ടെത്താനുള്ള ഒരു വഴി ദൈവം ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഒരിക്കലും ഞാൻ ഈ വീഡിയോ റീച്ചിന് വേണ്ടി ഒന്നും ചെയ്യുന്നതല്ല, എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നിയതാണ്. ഇങ്ങനെ എല്ലാവരും ചേർന്നിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിനൊരു ബലം ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ പ്രാർത്ഥനയുടെ വീഡിയോ ചെയ്തായിരുന്നു. പക്ഷേങ്കിൽ ആ വീഡിയോ എല്ലാവരും, കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും അതിനെ ഉൾക്കൊണ്ടു, അതിനെ ഒരുപാട് സന്തോഷത്തോടെ സ്വീകരിച്ചു. ഒരുപാട് പേര് എനിക്ക് നല്ല നല്ല കമൻറ്റുകളിട്ട് ആ പ്രാർത്ഥന കേട്ടപ്പം എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി, ഞങ്ങൾക്ക് അതുപോലെ പ്രാർത്ഥിക്കണമെന്ന് തോന്നി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റുകളിട്ട്. പക്ഷെ ആ കമൻറ്റൊക്കെ എനിക്ക് കേട്ട സമയത്ത് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് എനിക്ക് ദൈവം തമ്പുരാനായിട്ട് എന്നെ ഏൽപ്പിച്ച ഒരു കാര്യം, ഒരു ദൗത്യമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, ദൈവം തമ്പുരാൻ വഴി തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും എൻ്റെ കൂടെ പ്രാർത്ഥിക്കണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരു ജാതി മത വ്യത്യാസം ഒന്നുമില്ലാതെ വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരേ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ അർജുനെ എത്രയും വേഗം നമുക്ക് കിട്ടണം എന്നുള്ളൊരു പ്രാർത്ഥനയായിരിക്കണം കേട്ടോ. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യം, നമ്മൾ കൈ ഇങ്ങനെ വെച്ചിട്ട് പ്രാർത്ഥിക്കണം. നമ്മളെപ്പോഴും കൈ ഇങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ വേറൊരാളുടെ മുന്നിൽ പോയി നമ്മൾ കൈ ഇങ്ങനെ നീട്ടുവാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ അവരുടെ മുന്നിൽ നമ്മൾ യാചിക്കുകയാണ് അല്ലേ? ഇപ്പം നമ്മൾ ദൈവത്തിന് മുന്നിൽ യാചിക്കുക. ദൈവത്തിന് മുന്നിൽ യാചിക്കുന്ന സമയത്ത് കണ്ണടച്ചിട്ട് കൈ നമ്മൾ ഇതുപോലെ നമ്മൾ വെച്ച് ദൈവത്തോട് യാചിക്കുക. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവത്തോട് കരുണ തോന്നണേന്ന് പ്രാർത്ഥിക്കാം, ദൈവത്തോട് വഴി തുറക്കണേന്ന് പ്രാർത്ഥിക്കാം, ദൈവത്തോട് കാലാവസ്ഥ അനുകൂലമാക്കി കൊടുക്കണേന്ന് പ്രാർത്ഥിക്കാം. കാരണം വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത്രയല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ദൈവത്തിന് മുന്നിൽ കാല് പിടിച്ച് നമുക്ക് യാചിക്കാം, ദൈവം തമ്പുരാൻ വഴി തുറക്കട്ടെ. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Hallelujah, praise the Lord, praise the Lord, hallelujah, സ്തോത്രം. മഹത്വത്തിന് പ്രത്യാശ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ദൈവമേ ഞങ്ങളെ ഇന്ന് ഈ സമയം വരെയും കാത്ത് സൂക്ഷിച്ച കൃപയ്ക്കായാലും ആയിരം നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു കർത്താവേ. ഇന്ന് പകൽക്കാലം ഞങ്ങൾ അപ്പച്ചൻ്റെ തിരുസന്നിധി വന്നിരിക്കുന്ന വിഷയം എൻ്റെ അപ്പച്ചൻ അറിയുന്നല്ലോ കർത്താവേ. അർജുനെന്ന് പറയുന്നത് നിൻ്റെ മകൻ കർത്താവേ, കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് കർത്താവേ ദൈവമേ അപകടത്തിൽപ്പെട്ട് ദൈവമേ ഇതുവരെയും കണ്ടെത്താൻ കഴിയാതെ എൻ്റെ ദൈവമേ പല രീതിയിൽ മനുഷ്യരാൽ കഴിയുന്ന എല്ലാ പരിശ്രമങ്ങളും കർത്താവേ നടത്തിയിട്ടും ദൈവമേ അത് വിഫലമായിക്കൊണ്ടിരിക്കുന്നു കർത്താവേ. എൻ്റെ ദൈവമേ നിൻ്റെ കരം അവിടെ പ്രവർത്തിച്ചേ മതിയാവൂ അപ്പച്ചാ. Praise the Lord. ദൈവമേ കാലാവസ്ഥ നീ ഒന്ന് അനുകൂലമാക്കി കൊടുത്താട്ട് കർത്താവേ, എത്രയും വേഗം അത് കണ്ടെത്തുവാനുള്ള ഒരു വഴി നീ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എൻ്റെ നാഥ അർജുൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു നാഥ. എന്ത് പ്രതികൂല സാഹചര്യത്തെ നേരിടുവാനുള്ള മനസ്സ് ധൈര്യം അവർക്ക് നീ കൊടുക്കണമേ കർത്താവേ. അവരുടെ മനസ്സിന് സമാധാനം നീ കൊടുക്കണമേ കർത്താവേ. അവരുടെ ഭവനത്തെ അവരനുഭവിക്കുന്ന വേദനകളെ നീ അറിയാതെ പോകരുതേപ്പാ. ഞങ്ങളുടെ ആരുടെയും തെറ്റും കുറ്റവും പാപവും നീ വിഷയത്തിന്മേലെ നീ ഓർക്കാതെ എത്രയും വേഗം ഒരു അനുകൂല വഴിയെ തുറന്ന് കർത്താവേ, എത്രയും വേഗം കർത്താവേ ആ മനുഷ്യനെ വീണ്ടെടുപ്പാൻ വേണ്ടുന്നൊരു വഴി ദൈവം കൊടുക്കണമേ കർത്താവേ. എത്രയും വേഗം കണ്ടെത്തുവാനുള്ള വഴി നീ കൊടുക്കണമേ. അവരുടെ കുടുംബത്തെ നീ സമാധാനിപ്പിക്കണമേ എൻ്റെ നാഥാ. പ്രതി പ്രകൃതി അനുകൂലമാക്കി കൊടുക്കണമേ നാഥാ. അതുപോലെ കർത്താവേ അതിന് പരിശ്രമിക്കുന്ന എല്ലാ മക്കളെയും ബലത്തോടെ നീ കാത്തുകൊള്ളണമേ. എത്രയും വേഗം കണ്ടെത്തുന്ന വഴി നീ തുറക്കണമേ. നിന്റെ കൃപ കൂടെ ഇരിക്കണമേ. പ്രതികൂല സാഹചര്യങ്ങളെല്ലാം അനുകൂലമാക്കി കൊടുക്കണമേ. എത്രയും വേഗം അർജുനെ കണ്ടെത്താനുള്ള ഒരു വഴി അപ്പച്ചനെ ഒരുക്കി അനുഗ്രഹിക്കണമേ. നിന്റെ കൃപ കൂടെ ഇരിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അപ്പച്ചൻ കേട്ടിരിക്കുന്ന കൃപയ്ക്കായിരുമായിരുന്നു നന്ദി പറയുന്നു. രണ്ടോ അതിലധികം പേര് എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യ ഞാനുണ്ടെന്ന് അരുളിച്ചത് എൻ്റെ അപ്പച്ചൻ്റെ വചനം. അപ്പൻ്റെ സന്നിധി കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് യാചിക്കുന്നു കർത്താവെ. എത്രയും വേഗം അർജുന് കർത്താവെ കണ്ടെത്താനുള്ള വഴികൾ ഒരുക്കി തന്ന് അനുഗ്രഹിക്കുമാറാണമേ. യേശു പൊന്നപ്പച്ചൻ്റെ നാമത്തിൽ തന്നെ ആമീൻ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും എൻ്റെ കൂടെ പ്രാർത്ഥിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. എത്രയും വേഗം അർജുനെ കണ്ടെത്താൻ സാധിക്കട്ടെ. അതിന് വേണ്ടുന്ന അനുകൂല സാഹചര്യങ്ങളും അനുകൂല കാലാവസ്ഥയൊക്കെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ കൂടെ പ്രാർത്ഥിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിൽ നടന്ന ഒരു പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ നടന്നതെന്ന് നമ്മൾ കരുതിക്കൊണ്ട് വേണം നമ്മൾ ദൈവത്തിന് മുന്നിൽ സമർപ്പിപ്പാൻ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരെ ടേക്ക് കെയർ, ബൈ.